നമസ്കാരം. ഇന്ന് നമ്മളുടെ കൂടെയുള്ളത് ജേക്കബ് തോമസ് സാറാണ്. സാറുമായിട്ട് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം അഖിലേന്ത്യാ സർവീസ് എന്നുള്ള വകുപ്പിൽ നിന്നുള്ളതാണ്. സാർ, നമ്മൾ ആദ്യം തന്നെ ചോദിക്കട്ടെ, ഈ ഒരു വകുപ്പിൻ്റെ ഉദ്ദേശം എന്താണ്?
അഖിലേന്ത്യാ സർവീസ് വകുപ്പ് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഇരുപത്തേഴ് വകുപ്പുകളിലൊരു വകുപ്പാണ്. അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിൽ തന്നെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ ആയിട്ടാണ് ഈ അഖിലേന്ത്യാ സർവീസ് വകുപ്പ്. സാധാരണ എല്ലാവരും കരുതും ജനറൽ അഡ്മിനിസ്ട്രേഷൻ അല്ലെ ജി എ ഡി ആണ് അഖിലേന്ത്യാ സർവീസ് വകുപ്പ്, G A D special A B C എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ജി എ ഡി എന്ന് പറയുന്ന വേറൊരു വകുപ്പ് എട്ടാമതായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഖിലേന്ത്യാ സർവീസ് ഒരു വകുപ്പാണ്. അഖിലേന്ത്യാ സർവീസ് വകുപ്പിൻ്റെ ഉദ്ദേശം I A S, I I F S, Indian Forest Service, ഈ മൂന്ന് കേരളത്തിലെ സർവീസിലുള്ളവരുടെ കാര്യങ്ങൾ നോക്കുക, ആ വകുപ്പിൻ്റെ നയങ്ങൾ രൂപീകരിക്കുക, ആ സർവീസിലുള്ള ആ സർവീസിനെ അല്ലെങ്കിൽ ആ വകുപ്പിനെ ഉപയോഗിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാമെന്നുള്ളതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക, നടപ്പാക്കുകയാണ് വകുപ്പിൻ്റെ ഉദ്ദേശം. അങ്ങനെ ജനങ്ങൾക്ക് കൂടുതൽ ക്രമസമാധാനം ഉണ്ടാകുക, പ്രശ്നങ്ങൾ ഇല്ലാത്തൊരു സമൂഹമാകുക, അതുപോലെ ജീവിത നിലവാരം ജനങ്ങളുടെ കൂടുക. അപ്പോൾ അതിന് അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥർക്ക് കുറേയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ടോ നോക്കുക, പെർഫോമൻസ് മാനേജ്മെൻ്റ് എന്നൊക്കെ പറയുമല്ലോ.
ആ ഓക്കെ.
അപ്പോൾ അവരുടെ പോസ്റ്റിങ്, ട്രാൻസ്ഫർ, അവർക്ക് പരിശീലനത്തിന് വിടുക, നയം ഉണ്ടാക്കുക, അതൊക്കെയാണ് ഈ വകുപ്പിൻ്റെ ഉദ്ദേശം.
അടുത്ത എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ I A S, I P S, I F S ഇവർക്ക് ഇവർക്കൊക്കെ ആ ഒരു നമ്മുടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കേരളത്തിനുണ്ടായിരിക്കുന്ന ഒരു ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ സാധിക്കും.
കേരളത്തിൻ്റെ ദുരവസ്ഥ എന്ന് നമ്മളിപ്പോൾ പറയുമ്പോൾ ഈ സർക്കാരുകൾ മാറി മാറി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് മുതൽ ഇവിടെ ഭരിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ ദുരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നു, അതുപോലെ പിൻവാതിൽ നിയമനങ്ങൾ, മാലിന്യം, എല്ലാ വർഷവും ഒരു ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴത്തേനും ബ്രഹ്മപുരം കത്തും, പലയിടത്തും കത്തും.
അതെ അതെ.
അപ്പം അതുപോലെ ഭക്ഷ്യത്തിൽ ഭക്ഷണങ്ങളിൽ മായമാണ്, സപ്ലൈക്ക് ഒരു സാധനമില്ല, നാട്ടിൽ അഞ്ച് വയസ്സുള്ള പിള്ളേരെ വരെ കൊല്ലുന്നു, തട്ടിക്കൊണ്ടു പോകുന്നു. അങ്ങനെയുള്ള ഒരു കുറേയധികം പ്രശ്നങ്ങൾ ഉള്ള ഒരു സംസ്ഥാനമായി മാറി എന്നുള്ളതാണ് ഇവിടെ ദുരവസ്ഥ എന്ന് പറയുന്നത്. ഈ ദുരവസ്ഥയ്ക്ക് കാരണം തീർച്ചയായിട്ടും അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥർക്ക് അതിൻ്റെ ഒരു റോളുണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറയാം.
ഓക്കെ
ഞാൻ VIGILENS ഇൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു പിൻവാതിൽ നിയമനത്തിൻ്റെ ഒരു ഒരു പരാതി വന്നിരുന്നു.
ഓക്കെ.
ആ പരാതി വന്നപ്പോൾ അത് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ആ ഒരു കുറേ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ എം ഡിമാരെ നിയമിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിന് ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു, സെലക്ഷൻ ബോർഡ്, പത്രത്തിൽ പരസ്യം കൊടുത്തു, അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ നടത്തി, ഇൻ്റർവ്യൂവിന് വലിയൊരു ബോർഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്തു ആരെയൊക്കെ മെറിറ്റ് അനുസരിച്ച് ആരെയൊക്കെ നിയമിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ ചെയർമാനായിരുന്നയാൾ ഒരു അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം അന്ന് ആ വകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിട്ടിരിക്കുകയാണ്. അതിനുശേഷം അതിനുശേഷം സെക്രട്ടേറിയറ്റിൽ ഫയൽ വന്നു നിയമിക്കാൻ വേണ്ടി. പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ എം ഡി എമാരാണല്ലോ സെക്രട്ടേറിയറ്റ് നിയമിക്കേണ്ടത്. അപ്പോൾ മന്ത്രി ഒരു പറഞ്ഞു, മന്ത്രിക്ക് ഇഷ്ടമുള്ള ഒരാളെ നിയമിക്കണം.
ഓക്കെ.
അപ്പോൾ ഈ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ ചെയർമാനായിരുന്ന അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥൻ, സെക്രട്ടേറിയറ്റിലെ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സെയിം ഉദ്യോഗസ്ഥൻ, അദ്ദേഹം തന്നെ ഇൻ്റർവ്യൂ നടത്തി നല്ലതാണെന്ന് പറഞ്ഞ ആളെ മാറ്റിയിട്ട് ഈ മന്ത്രി പറഞ്ഞ ആളെ നിയമിക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ദുരവസ്ഥയ്ക്ക് കാരണം അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥൻ തന്നെയല്ലേ?
അവ അതെ അതെ.
തീർച്ചയായിട്ടും ആണ്.
ഈ പ്രഗത്ഭരായിട്ടുള്ള I A S I P S officer ആരൊക്കെയായി ആണെന്നാണ്?
കേരളത്തിൽ നമ്മൾ കേട്ടിട്ടുള്ള ചില I A S I P S ഉദ്യോഗസ്ഥരുണ്ട്. മലയാറ്റൂർ രാമകൃഷ്ണൻ ഒരു യന്ത്രമെന്ന് പറയുന്ന നോവലും അതുപോലെ എൻ്റെ I A S കഥകൾ എന്നുള്ള ഒരു ആത്മകഥയൊക്കെ എഴുതിയ ഒരു എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം അമ്പത്തിനാല് ബാച്ചിലെ മറ്റു I A S ഉദ്യോഗസ്ഥനാണ്. അതിനുമുമ്പ് അദ്ദേഹം ജേർണലിസ്റ്റായിട്ടും മജിസ്ട്രേറ്റായിട്ടും ഒക്കെ ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം റിസൈൻ ചെയ്യുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം വളരെ പേര് കേട്ട ഒരു സിവിൽ സർവീസ് I A S ഉദ്യോഗസ്ഥനാണ് മലയാറ്റൂർ രാമകൃഷ്ണൻ എന്ന് പറയുന്നത്. അദ്ദേഹം പക്ഷേ കൂടുതൽ അദ്ദേഹത്തിനെ പറ്റിയുള്ള പേര് അദ്ദേഹത്തിൻ്റെ ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്കാണ് കൂടുതൽ പേരുള്ളത്. പിന്നെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, ആദ്യത്തെ I G ആയിരുന്നു. അപ്പം I P എസിലെ ഒരു ഉദ്യോഗസ്ഥൻ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. അദ്ദേഹം പ്രഗത്ഭനായതുകൊണ്ടല്ല, ആദ്യത്തെ I G ആയതുകൊണ്ടാണ് ആ സ്റ്റേഡിയത്തിന് പേരിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജയറാം പടിക്കൽ എന്ന് പറഞ്ഞൊരു I A S officer I P S officer ഉണ്ടായിരുന്നു. കേരളത്തിൽ ഇപ്പോൾ ഈ തെലങ്കാനയിലോ ആന്ധ്രയിലോ ചില സംസ്ഥാനങ്ങളിൽ നക്സലൈറ്റ്സ് ഇന്നുമുണ്ട്. പക്ഷെ കേരളത്തിൽ നക്സലൈറ്റ്സ് ഇല്ലാതിരിക്കുന്നതിൻ്റെ, അതില്ലാതെ ഇല്ലായ്മ ചെയ്തതിൻ്റെ ഒരു ഒരു കാരണക്കാരൻ എന്ന് പറയുന്നത് ജയറാം പടിക്കലാണ്. അപ്പോൾ ജയറാം പടിക്കൽ അന്ന് ചെയ്തതുപോലെ ചെയ്തില്ലായിരുന്നെങ്കിൽ, ശക്തമായ നടപടി എടുത്തില്ലായിരുന്നെങ്കിൽ ഇന്നും ചിലപ്പോൾ കേരളത്തിൽ നക്സലൈറ്റ്സ് ഉണ്ടായേനെ. അപ്പോൾ അദ്ദേഹം ഒരു പ്രഗത്ഭനായ ഉദ്യോഗസ്ഥനായിരുന്നു. പിന്നെ ആർ എൻ രവി എന്ന് പറയുന്ന ഒരു I P S officer Kerala കേരളത്തിലെ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇപ്പോൾ തമിഴ്നാടിൻ്റെ ഗവർണറാണ്. അദ്ദേഹം ആലപ്പുഴ എസ് പി ആയിരുന്നപ്പോഴൊക്കെ വളരെ പ്രഗത്ഭ്യം തെളിയിച്ച ഒരു ഒരു I P S ഉദ്യോഗസ്ഥനാണ്. അപ്പം അതുപോലെ അഖിലേന്ത്യാ ലെവലിൽ നമ്മൾ ടി എം ശേഷനെ പറ്റി കേട്ടിട്ടുണ്ട്, കിരൺ ബേദിയെ പറ്റി കേട്ടിട്ടുണ്ട്.
ഉം, ടി എം ശേഷൻ.
അപ്പോൾ കേരളത്തിലും പ്രഗത്ഭരായ I A S I P S ഉദ്യോഗസ്ഥരുണ്ടായിട്ടുണ്ട്. അതുപോലെ അഖിലേന്ത്യാ ലെവലിലും പ്രഗത്ഭരായ I A S ഉദ്യോഗസ്ഥരുണ്ടായിട്ടുണ്ട്. ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്ത ആൾക്കാരാണ് അവരൊക്കെ.
ആൾക്കാരാണ്. ഇപ്പം നവകേരള സദസ്സ്, അപ്പോൾ അവിടെ തന്നെ ഒരുപാട് പരാതികൾ കിട്ടുന്നുണ്ട് എന്ന് അങ്ങനെ നമ്മൾ കേൾക്കുന്നു, ഒരുപാട് പരാതികൾ കിട്ടുന്നതായിട്ട് കേൾക്കുന്നു. അപ്പം നമ്മുടെ ഈ അഖിലേന്ത്യാ ഓഫീസ് അല്ലെങ്കിൽ അഖിലേന്ത്യാ സർവീസിൽ ഇരിക്കുന്ന ആളുകൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ കറക്റ്റായിട്ടൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമായിരുന്നു.
അഖിലേന്ത്യാ സർവീസിൽ പറയുമ്പോൾ ഓരോ ജില്ലയിലും രണ്ട് പ്രധാനപ്പെട്ട അഖിലേന്ത്യാ സർവീസ് ഓഫീസേഴ്സ് പണ്ട് മുതലേ ഇവിടെയുണ്ട്. അത് ഒന്ന് ജില്ലാ കളക്ടർ എന്ന് പറയുന്ന ഒരു I A S ഓഫീസറും അതുപോലെ ജില്ലാ പോലീസ് മേധാവി എന്ന് പറയുന്ന ഒരു I P S ഓഫീസറും. അത് ബ്രിട്ടീഷുകാരുടെ കാലത്തുമുണ്ട്. അതിനുശേഷം അതേ സിസ്റ്റം വീണ്ടും തുടർന്ന് വന്നു. പിന്നെ ഇടക്കാലത്താണ് ഫോറസ്റ്റ് സർവീസിൽ ഡിസ്ട്രിക്ട് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനും കൂടെ അഖിലേന്ത്യാ സർവീസ് വന്നത്. അപ്പോൾ ഈ ജില്ലാ കളക്ടർക്ക് പല വകുപ്പുകളുടെയും കൂടെ ഒരു ഏകോപനം എന്ന് പറഞ്ഞൊരു ചുമതലയുണ്ട്. കുറേയധികം അധികാരങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അതുപോലെ എല്ലാ ലോ എൻഫോഴ്സ്മെൻറ്റിൻ്റെയും കൺകറൻറ്റ് പവേഴ്സ് പോലീസിൻ്റെ ഈ പോലീസ് മേധാവിക്കുണ്ട്, ക്രമസമാധാനം പാലി പാലനം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥർ ജില്ലാ തലത്തിൽ അവർ ആ ജില്ലയിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി സമയത്ത് കാര്യങ്ങൾ തീരുമാനിച്ചാൽ കുറേയധികം പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ഈ ജനങ്ങൾ മുഴുവൻ അവരുടെ പ്രശ്നവുമായിട്ട് കോടതി പോകേണ്ടി വരില്ല, ജനങ്ങൾ മുഴുവൻ അവരുടെ പ്രശ്നവുമായിട്ട് തിരുവനന്തപുരത്തേക്ക് സെക്രട്ടേറിയറ്റിലേക്ക് പോകേണ്ടി വരില്ല, അല്ലെങ്കിൽ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട അവസ്ഥ വരില്ല. അവർക്ക് അവരുടെ ജില്ലയിലുള്ള ജില്ലാ ആസ്ഥാനത്ത് പരാതികൾ എല്ലാത്തിനും പരിഹാരം കാണാൻ തക്ക അധികാരവും അതിനുള്ള സമയവും ഒക്കെയുള്ള ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്. പക്ഷെ അവർ മനസ്സ് വെച്ച് ചെയ്യണം. പക്ഷെ ഇന്നെന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ, പണ്ടൊക്കെ ഈ അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥർ പൊതുജന താല്പര്യാർത്ഥമായിരുന്നു കാര്യങ്ങൾ ചെയ്തിരുന്നത്. പിന്നീട് അത് ക്ഷയിച്ച് ക്ഷയിച്ച് ഭരണകക്ഷി പാർട്ടി താല്പര്യം മാത്രം നോക്കുന്നൊരവസ്ഥയായി. ഭരണകക്ഷിയുടെ താല്പര്യം എന്താണോ അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക.
ഉം ഉം.
അത് കഴിഞ്ഞ് വീണ്ടും ഇപ്പം അടുത്ത കാലത്ത് വന്നിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ താല്പര്യം എന്താണോ അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ഉം ഉം. ഉം.
അപ്പോൾ പൊതുജനങ്ങളുടെ താല്പര്യാർത്ഥം എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ ജില്ലകളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരാതികളുണ്ടാവില്ല.
ഉം ഉം. ഉം ഉം.
അത് അതിൻ്റെ ഒരു ഒരു വശം. രണ്ട്, പരാതികൾ ഓരോ വിഭാഗങ്ങൾക്കും പരിഹരിക്കാൻ വേണ്ടി പ്രത്യേക കമ്മീഷനുകൾ അല്ലെങ്കിൽ അതിൻ്റെ സംവിധാനങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഞാൻ വനിതാ കമ്മീഷൻ്റെ ഡയറക്ടറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്.
ആ.
സ്ത്രീകളുടെ ഏത് പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഈ വനിതാ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു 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 കമ്മീഷനാണത്.
കമ്മീഷൻ.
അതിൽ വനിതകളാണ് അതിൻ്റെ കമ്മീഷൻ മെമ്പേഴ്സും ചെയർപേഴ്സണും ഒക്കെ.
ആ.
അപ്പോൾ വനിതകളുടെ കേരളത്തിലുള്ള ഏത് പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ഒരു വേദിയാണത്. അവർക്ക് സർക്കാരിനോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ വകുപ്പുകൾക്കോ എന്ത് റെക്കമെൻഡേഷൻ കൊടുക്കുക, എങ്ങനെ പരിഹരിക്കണം എന്നുള്ളത് അത്ര ശക്തമായ ഒരു ഒരു വേദിയുണ്ട്. അതുപോലെ യൂത്ത് കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്മീഷനുണ്ട്. കേരളത്തിലെ യുവജനങ്ങളുടെ എന്ത് പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഒരു യൂത്ത് കമ്മീഷനുണ്ട്. കുട്ടികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചൈൽഡ് കമ്മീഷനുണ്ട്. അതുപോലെ ഒരു ഒരു അഡ്മിനിസ്ട്രേഷൻ മോശമായിട്ടുണ്ടെങ്കിൽ ലോകായുക്ത എന്ന് പറഞ്ഞ ഒരു ഒരു സംവിധാനമുണ്ട്.
ഉം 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 ഉം. അതെ.
മനുഷ്യാവകാശങ്ങൾ ലംഘിച്ചു കഴിഞ്ഞാൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനുണ്ട്. അങ്ങനെ പരാതികൾ പരിഹരിക്കാൻ കുറേയധികം വേദികൾ നമുക്കിവിടെ ഉണ്ട്.
ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പം ഇപ്പം തന്നെ ഒരുപാട് പരാതികൾ കിട്ടുന്നുണ്ടല്ലോ, അതൊക്കെ തന്നെ പരിഹരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതിലൊരു ആളുകൾക്കൊരു എന്താണ് ഒരു അവർക്കൊരു മനസ്സിലൊരു ഇത് കിട്ടുന്നില്ല എന്നുള്ള അങ്ങനെ ഒരു കാര്യം കേൾക്കുന്നുണ്ട്. അത് കുറച്ചെങ്കിലും പോലും അങ്ങനെ പരാതികൾ പരിഹരിച്ച് പോരുന്നില്ല, ഇപ്പൊ കൊടുത്തിട്ട് തന്നെ അങ്ങനെ അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്.
അതെ,
അത്
ഒരു ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരാതികൾ കൊടുത്തു കഴിഞ്ഞാൽ സമയബന്ധിതമായിട്ട് പരിഹരിക്കണം, സമയബന്ധിതമായിട്ട് സേവനങ്ങൾ കിട്ടണമെന്നുള്ള സേവനാവകാശ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കേരളത്തിൽ പ്രാബല്യത്തിലുണ്ട്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ആഹാ.
അതായത് ഒരു സേവനത്തിൻ്റെ ഒരു കാര്യം അല്ലെ ഒരു ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനകം അല്ലെ ഇരുപത് ദിവസത്തിനകം പരിഹരിക്കപ്പെടണം. പരിഹരിച്ചില്ലെങ്കിൽ അതിനുള്ള അപ്പീൽ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇത്ര ദിവസത്തിനകം പരിഹരിക്കണം. അതാണ് സേവനാവകാശ നിയമം. അതിൻ്റെ റൂൾസും ഒക്കെ ഉണ്ടായതാണ്.
ഉം ഉം. ആഹാ.
സേവനാവകാശ നിയമങ്ങളുടെ സമയപരിധിയൊക്കെ എല്ലാ വകുപ്പുകളും അവരുടെ വെബ്സൈറ്റിൽ പരിശ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ അഖിലേന്ത്യാ സർവീസുകാർ ഇതെല്ലാം മറന്നിരിക്കുക, അവരൊന്നും നടപ്പാക്കുന്നില്ല.
ഉം ഉം ഉം. ഉം.
നടപ്പാക്കിയിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല.
ഉം ഉം ഉം.
ഇനി അടുത്തൊരു കാര്യം, നമ്മൾ പരാതികൾ കൂടുതൽ പരിഹരിച്ചു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത പരാതികൾ വരും. അപ്പോൾ പരാതികൾ ഒരിക്കലും തീരത്തില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഉം ഉം
ഒരു ഒരു ഫിലോസഫിക്കലി പറയുമല്ലോ, ഒരു പ്രശ്നം പരിഹരിച്ച് കഴിയുമ്പോൾ അടുത്ത പ്രശ്നത്തിൻ്റെ ഒരു സീഡ് അവിടെ ഇപ്പോൾ ജെർമിനേറ്റ് ചെയ്യും.
ഉം ഉം ഉം. ആ, പിന്നെ അടുത്തത് ഉണ്ടാവും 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 എന്നുള്ളത്.
അപ്പം പ്രശ്നങ്ങൾ പരിഹരിക്കും തോറും വീണ്ടും പുതിയ പുതിയ പ്രശ്നങ്ങൾ വരും.
ആ.
അത് നമ്മൾ മാസ്ലോസ് നീഡ് ഹൈറാർക്കിയിൽ സാധാരണ ബേസിക് നീഡ്സ് എന്ന് പറയും.
ഉം ഉം ഉം.
അതായത് വെള്ളം, ഭക്ഷണം, പാർപ്പിടം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാൽ അടുത്ത ലെവലിലുള്ള നീഡ് സർഫസ് ചെയ്യും.
ഭക്ഷണം ഇതെല്ലാം വരും. ആ. ഉം. ആ, ആവശ്യം. അതെ അതെ, നമ്മൾക്ക്
അത് പരിഹരിച്ച് കഴിയുമ്പോഴത്തേക്കും അടുത്ത ലെവലിലുള്ള നീഡ് സർഫസ് ചെയ്യും.
ആ നീഡ്സ് ആണല്ലോ നമ്മൾ ഒന്നൊന്നിന്.
അപ്പോൾ ഈ ഈ ആവശ്യങ്ങൾ നമുക്കൊരിക്കലും തീരില്ല. അത് മാസ്ലോ നീഡ് ഹൈറാർക്കിയിൽ ഒരു സൈക്കോളജിക്കൽ ഒരു ഒരു മോട്ടിവേഷൻ മോഡലുണ്ട് എന്ന് പറഞ്ഞതുപോലെ പൊതുജനങ്ങൾക്കും അവരുടെ ഒരു ലെവലിലെ പ്രശ്നം പരിഹരിച്ച് കഴിയുമ്പോൾ അടുത്ത ലെവലിലെ പ്രശ്നങ്ങളുണ്ടാകും.
ഉം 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 ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം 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 ഉം. അടുത്ത ലെവലിലേക്ക് വരും.
അപ്പോൾ പ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിക്കപ്പെടത്തില്ല എന്നുള്ള ഒരു കാര്യം ഒരു ആ മാസ്ലോസ് നീഡ് ഹൈറാർക്കി അനുസരിച്ച് പറയാം.
പെടത്തില്ല. ഉം.
രണ്ട്, നമ്മുടെ ജീവിത നിലവാരം ഉയർന്നുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ആവശ്യവുമുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ ഒരു ഒരു ലെവലിലുള്ള ജീവിത നിലവാരത്തിലെ പ്രശ്നം പരിഹരിക്കും, അടുത്ത ലെവലിലേക്ക് നമുക്ക് പൊങ്ങണം.
ഗുണം. ആ,
അപ്പോൾ ആ ആ അതും കൂടെ പരിഹരിച്ച് കിട്ടണം എന്നുള്ള ആഗ്രഹം വരും.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് പ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിക്കപ്പെടില്ല.
ഇല്ല. ഉം.
കാരണം അതൊരു ഒരു ഒരു ജേർണിയാണല്ലോ.
ആ ആ ആ ആ.
ഒരു ജീവിത നിലവാരം ഉയർന്ന് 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 പോകണം, അല്ലെ എൻ്റെ നീഡ്സ് കൂടുതൽ കൂടുതൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് വരണം, നീഡ്സ് ഒന്ന് പരിഹരിക്കും, അടുത്ത നീഡ് സർഫസ് ചെയ്യും എന്നുള്ള കാര്യങ്ങളും ഉണ്ട്.
ഉം. ആ. ഉം. ഉണ്ട്. ഉം.
അപ്പോൾ അതിന് മൊത്തത്തിൽ നമ്മൾ അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ സർക്കാരിനെ കുറ്റം പറയുന്നതും ശരിയല്ല.
ഉം. ഇപ്പൊ തന്നെ നമ്മൾ അടുത്തിടെ കേട്ട ഒരു വാർത്തയാണ്, നമ്മൾ ഈ പുലി ഇറങ്ങി അപ്പോൾ ആളുകളെ അങ്ങനെയൊക്കെയുള്ള, അപ്പോൾ മൃഗങ്ങളൊക്കെ അങ്ങനെ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് അപ്പൊ നമ്മുടെ ഈ I F S ഉദ്യോഗസ്ഥരുടെ ഒരു ആ, അവരുടെ ഒരു പരാജയം എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റുമോ?
കാട് എന്ന് പറയുന്നത് വൈൽഡ് ലൈഫിന് താമസിക്കേണ്ട ഒരു സ്ഥലമാണ്.
ഉം.
ഇപ്പം നമുക്കൊരു വീട് ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ഭക്ഷണം ഉണ്ടാവണം, കറണ്ട് ഉണ്ടാവണം, ടി വി ഉണ്ടാവണം, ഫോൺ കിട്ടണം, അവിടെ സുരക്ഷിതത്വം ഉണ്ടാവണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം. ഉം ഉം.
എന്ന് പറഞ്ഞതുപോലെ കാട് വീടായിട്ടുള്ള വന്യമൃഗങ്ങൾക്ക് അവിടെ അവർക്ക് ഭക്ഷണം വേണം, വെള്ളം വേണം, പിന്നെ അവർക്ക് സുരക്ഷിതത്വം വേണം അവിടെ.
ഉം. ഉം.
അപ്പോൾ ഇതൊന്നും ഇല്ലാതെ ആകുമ്പോഴത്തേനും അവർക്ക് വെപ്രാളം പിടിക്കത്തില്ലേ?
ആ, അപ്പൊ ഉറപ്പായിട്ടും.
അവിടെ കാട്ടിൽ വെള്ളമില്ലാത്ത അവസ്ഥ വരുമ്പോഴത്തേനും അവർ വെള്ളമുള്ളിടത്തേക്ക് ഇറങ്ങും. അതുപോലെ ഭക്ഷണം അവിടെ കാട്ടിലില്ലാതെ വരുമ്പോഴത്തേക്ക്, കാട്ടിൽ വരണ്ട് ഭക്ഷണമില്ലാതെ വരുമ്പോഴത്തേനും ഭക്ഷണമുള്ള സ്ഥലത്തേക്ക്, അതായത് കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങി വാട് നശിപ്പിച്ചെന്നിരിക്കും. നശിപ്പിക്കുകയല്ല, അവർ ഭക്ഷണം കഴിക്കുക. അപ്പം വന്യമൃഗങ്ങളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വന വനപാലകരെന്നും വനസംരക്ഷകരെന്നും പറയുന്ന ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ഉദ്യോഗസ്ഥർ അവരെ അവർ അവരെ ഏൽപ്പിച്ച ദൗത്യം അവർ മര്യാദയ്ക്ക് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വന്യമൃഗങ്ങളുടെ ഒരു ആവാസ വ്യവസ്ഥയായിട്ട്, അവരുടെ വീടായിട്ട്, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടുന്ന സ്ഥലമായിട്ട് കാട് അവർ മെയിൻറ്റെയിൻ ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് വരില്ല.
ഉം ഉം. ഉം. ഉം ഉം.
അവർക്ക് അവരുടെ ആവശ്യങ്ങൾ അവിടെ നടത്തും. പിന്നെ എന്തിനാ നാട്ടിലേക്ക് വന്ന് കഴിഞ്ഞാൽ വന്യമൃഗങ്ങളുമായിട്ട് ഗുസ്തി പിടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം.
ഇപ്പം പണ്ടൊക്കെ ആനയും അല്ലെ കാട്ടുപന്നിയോ അല്ല വല്ലപ്പോഴൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പുലിയ്, കാട്ടിൽ എന്തൊക്കെ മൃഗങ്ങളുണ്ടോ അതെല്ലാം ഇപ്പോൾ നാട്ടിലേക്ക് വരുന്നൊരവസ്ഥ വന്നിരിക്കുന്നതിൻ്റെ കാരണം കാട്ടിലൊന്നുമില്ല അവർക്ക് കഴിക്കാൻ, കുടിക്കാൻ വെള്ളമില്ല.
ഉം.
അതെല്ലാം നമ്മുടെ Indian forest officer Indian forest officers പണ്ട് പറയാറുണ്ട്, മരം നട്ടാൽ അവർക്ക് പൈസ കിട്ടും, മരം മുറിച്ചാലും പൈസ കിട്ടും. അതായത് നമ്മൾ എല്ലാ വർഷവും മരം കാട്ടിൽ നടാറുണ്ട്, നട്ട ശേഷം പിന്നെ എത്ര നട്ടുന്നതിന് കണക്കൊന്നുമില്ല, അത് മുഴുവൻ കള്ളക്കണക്കാണ്. അതുപോലെ അതിന് ഫയർ ബെൽറ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് അതും കള്ളക്കണക്കാണ്. ഇതൊക്കെ ഞാൻ VIGILENS ഇൽ അന്വേഷിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
അതിനുശേഷം മരം മുറിച്ചാൽ അതും അതിലും പൈസയാണ്. എന്തിലും അഴിമതി കാണിക്കുന്ന ഒരു വകുപ്പായിട്ട് ഈ വനം വകുപ്പ് ലെ അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥർ മേൽനോട്ടം വഹിക്കുന്നവരാണല്ലോ. അപ്പം അവർ കണ്ണടയ്ക്കുകയോ അല്ലെങ്കിൽ അവരതിനകത്ത് പാട്ട ഭാഗഭാക്കാക്കുകയോ ചെയ്യാതെ നടക്കത്തില്ലല്ലോ. അപ്പോൾ ഈ അഴിമതി കൊണ്ട് ഈ വന പരിപാലനം നശിച്ചു പോയത് കൊണ്ടാണ് ഈ മൃഗങ്ങളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങി. ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ആൾക്കാരെ കൊന്നു വന്യമൃഗങ്ങൾ. അതുപോലെ ഏകദേശം അയ്യായിരത്തോളം ആളുകളുടെ അടുത്ത് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇരുപത്തിരണ്ടായിരത്തോളം കൃഷിക്കാരുടെ കൃഷി നശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വലിയ വലിയ ഒരു ഒരു പ്രശ്നമാണ്. അത് ഈ ഒരു അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേട് തന്നെയാണ്.
ഇപ്പം മനുഷ്യർ നമ്മൾ കാട്ടിൽ ഇപ്പോൾ കൂടുതൽ ആളുകൾ നമ്മൾ കാട് ഇപ്പം കാട് നമ്മൾ കൂടുതൽ ഉപയോഗിച്ച് അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ വീട് വെച്ച് ഇപ്പോൾ ആളുകൾ അങ്ങോട്ടേക്ക് മാറി അങ്ങനെ അങ്ങനെയുള്ളൊരു അത് മൃഗങ്ങൾക്ക് ഒരു ഇതായിട്ട്.
തീർച്ചയായിട്ടും മൃഗങ്ങൾക്ക് ഇപ്പോൾ റോഡിൻ റോഡ് പണിയുന്നു ഈ കാടിൻ്റെ ഉള്ളിലൂടെ. അപ്പോൾ കാട്ടിലുള്ള റോഡ് പണിയുമ്പോഴത്തേനും അതിലൂടെ വണ്ടി ഓടും. വണ്ടി ഓടുമ്പോഴത്തേനും രാത്രി ലൈറ്റ് ഹോൺ അടിക്കുന്നു. അപ്പോൾ അതിനൊരു വലിയ ഡിസ്റ്റർബൻസാണ്. പിന്നെ ഇതിനെ രണ്ടായിട്ട് ഫ്രാഗ്മെൻറ്റ് ചെയ്യാന്ന് പറയും, വനത്തെ രണ്ടായിട്ട് തിരിക്കുന്നു. അപ്പം അവർക്ക് പിന്നെ പോകാനുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷനുള്ള വഴിയില്ലെന്നാകുന്നു. അപ്പോൾ അവിടെ അവരുടെ അവരുടെ വീട് ചുരുങ്ങുകയാണ്. അപ്പോൾ അവർ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങും. അതുപോലെ നമ്മൾ ഈ ടൂറിസം എന്നൊക്കെ പറഞ്ഞിട്ട് വനത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ പണിയുക, പിന്നെ വനത്തിനുള്ളിൽ ട്രെക്കിങ്ങിന് പോവുക, അപ്പം വീണ്ടും നാട്ടിലേക്ക് ഇറങ്ങാനുള്ള വേറൊരു കാരണമാണ്. പക്ഷേ അതൊക്കെ വനം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിൻ്റെ അൾട്ടിമേറ്റ് തീരുമാനം എടുക്കേണ്ട വനം വകുപ്പ് തന്നെയാണ്. വനത്തിൽ വേറൊരു ആക്ടിവിറ്റി ചെയ്യണമെങ്കിൽ ഇവരുടെ പെർമിഷൻ ഇല്ലാതെ ഒരു ആക്ടിവിറ്റി നടക്കില്ല. അപ്പോൾ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥർ അനുമതി കൊടുക്കാതെ, ഉദാഹരണത്തിന് ഞാൻ പറയാം, പണ്ട് തേക്കടിയിൽ ഞാൻ തുറമുഖ ജോലി ചെയ്ത സമയത്ത് തേക്കടി എന്ന് പറയുന്ന അവിടെ ഒരു അകത്ത് അര ഒരു റിസോർട്ട് പോലെയുണ്ട്. വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ തടാകത്തിൽ കൂടെ ബോട്ട് ഓടിക്കാൻ പാടില്ലെന്നാണ്. കാരണം അത് അത് വനത്തിനുള്ളിലാണത്. ഫോറസ്റ്റ് സർവീസ് അവിടെ ഒരു സെപ്പറേറ്റ് ഒരു ഡി എഫ് ഒക്കെ ഉണ്ട് തേക്കടിക്ക് വേണ്ടി. പക്ഷേ അവിടെ രാത്രി ഈ ടൂറിസ്റ്റ് സെൻറ്ററിലേക്ക് ബോട്ടിൽ പോയതായിട്ട് പിന്നീട് പരാതികൾ വന്നു. അപ്പോൾ ഈ അഖിലേന്ത്യാ സർവീസ് ഓഫീസർ നോ പറയണമായിരുന്നു. പക്ഷേ നോ പറയാത്തത് കൊണ്ട് രാത്രിയിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു.
ടി എൻ ശേഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് നമ്മൾ തിരഞ്ഞെടുപ്പ് രംഗം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള, അപ്പം പിന്നീട് എന്താണ് ടി എൻ ശേഷന്മാരുണ്ടാവാതിരുന്നത്?
ടി എൻ ശേഷൻ ഒരു പ്രഗത്ഭനായ ഒരു I A S officer ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയത് അദ്ദേഹം റിട്ടയർ ചെയ്ത ശേഷം.
റിട്ടയർ ശേഷം അദ്ദേഹത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കിയപ്പോഴാണ്. ആ സമയത്ത് തിരഞ്ഞെടുപ്പ് നിയമം അദ്ദേഹം വളരെ കർക്കശമായിട്ട് നടപ്പാക്കി. പക്ഷെ അതിനു മുമ്പ് അദ്ദേഹം പത്ത് മുപ്പത് വർഷത്തോളം I A S ഓഫീസറായിട്ട് പല പല തസ്തികകളിരുന്നപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു എന്നുള്ളത് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ റിട്ടയർ ചെയ്ത ശേഷം മാത്രമാണ് അദ്ദേഹത്തിനൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു അതിന് മുകളിലൊരു മന്ത്രിയില്ലാത്ത ഒരു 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 പോസ്റ്റ് കിട്ടിയപ്പോൾ അദ്ദേഹം പെർഫോം ചെയ്തു. അപ്പോൾ പെർഫോം ചെയ്യാത്തതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് അതിൽ തന്നെ വ്യക്തമാണ്. കാരണം നമ്മളുടെ ഓരോ ആൾക്കാരും ഏതെങ്കിലും ഒരു മന്ത്രിയുടെ കീഴിലാണ്. അപ്പോൾ മന്ത്രി തീരുമാനം പറയും, തീരുമാനം പറയുമ്പോൾ അത് നടപ്പാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു പിൻവാതിൽ നിയമനത്തിൻ്റെ കഥ എന്ന്. മന്ത്രിയുടെ തീരുമാനം പറയുന്നത് നല്ല തീരുമാനമാണെങ്കിൽ അത് നടപ്പാക്കുമ്പോൾ നല്ല കാര്യമാകും. അപ്പോൾ മന്ത്രിയും ഈ അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥനും രണ്ട് കൂട്ടരും നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഒരു ഭരണ നിർവഹണം നടപ്പാകും. പക്ഷേ പലപ്പോഴും ഈ അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നത് ഒരു സ്വാതന്ത്ര്യവുമില്ലാതെ ഉള്ളൊരവസ്ഥയിലാണ് അവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ അവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനോ അവർക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിച്ച് അവർക്ക് അഭിപ്രായങ്ങൾ പറയാൻ പോലെയുള്ള അവസ്ഥ ചിലപ്പോൾ ഉണ്ടാവില്ല. ഞാൻ ഒരു ഒരിക്കൽ ചില മീറ്റിങ്ങുകളിലൊക്കെ നമ്മൾ പങ്കെടുക്കുമല്ലോ, സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുമ്പോഴത്തേനും ചില വളരെ പ്രഗത്ഭരായ I A S officers ആണെന്ന് നമുക്കറിയാം. അവർ I I ടിയിൽ നിന്ന് പാസ്സായിട്ടുള്ളവരാണ്, I I എമ്മിൽ നിന്ന് പാസ്സായിട്ടുള്ളവരാണ്, ചിലർ ഡോക്ടർമാരായിട്ടുള്ളവരാണ്. അപ്പോൾ പിന്നെ വളരെ പ്രൊഫഷണൽ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയിട്ടുള്ളവരുണ്ട്, വക്കീൽ ഡോക്ടർ ലോയേഴ്സുണ്ട്, ജേർണലിസ്റ്റ് ആയിട്ടുള്ളവരുണ്ട്, ലിറ്ററേച്ചർ പഠിച്ചവരുണ്ട്. വളരെ നല്ല ക്വാളിഫിക്കേഷനുള്ളവർ ആണ് അവിടെ ഇരിക്കുന്നവർ, മീറ്റിങ്ങിലുള്ള അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥർ. പക്ഷേ അവരാരെങ്കിലും ഒരു വളരെ കറക്റ്റായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അടിച്ചിരുത്തുന്ന മന്ത്രിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം അടിച്ചിരുത്തി കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ വാതിർക്കത്തില്ല. പ്ലേയിങ് സേഫ് എന്ന സാധാരണ പറയുക, എന്തിനാ നമ്മൾ ഈ പുലിവാല് പിടിക്കുന്നത്, ഈ മന്ത്രിയുടെ അപ്രീതി എന്തിനാ കേൾക്കുന്നത്, അതുകൊണ്ട് മിണ്ടാതിരിക്കാം, എൻ്റെ വിവരം ഇവിടെ നമുക്ക് ചിലവാക്കണ്ട, അപ്പം വിവരമില്ലാത്തവനെ പോലെ ഇരിക്കാമെന്ന് കരുതുന്നതിൻ്റെ ഉത്തരവാദിത്തം നമ്മുടെ മന്ത്രിമാരാണ്.
ഉം. ഉം. ഉം.
മന്ത്രിമാരുടെ വിവരത്തിൻ്റെ മുകളിൽ ഏതെങ്കിലും ഒരു അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥൻ വിവരം പറഞ്ഞാൽ ആ പറയുന്നവനെ അടിച്ചിരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ വ്യവസ്ഥിതി. അപ്പോൾ വിവരമുള്ള മന്ത്രിമാരുണ്ടായിരുന്നെങ്കിൽ ഈ അഖിലേന്ത്യാ ഉദ്യോഗസ്ഥന്മാർക്കും നന്നായിട്ട് പെർഫോം ചെയ്യാമായിരുന്നു.
ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥന്മാരുള്ളപ്പോൾ നമ്മൾ എന്തിനാ എന്തിനായിരിക്കാം ഒരു വിദേശ കൺസൾട്ടൻസിയെ നിയമിച്ചിരിക്കുന്നത്?
വിദേശ കൺസൾട്ടൻസിയെ നിയമിക്കുന്നത് പ്രധാനമായിട്ട് അഴിമതിക്ക് വേണ്ടിയിട്ടാണ്. കാരണം വിദേശ കൺസൾട്ടൻസി വിദേശത്ത് ഏതെങ്കിലും ഒരു ഒരു ഈ അക്കൗണ്ട് തുടങ്ങുന്നതിനൊക്കെ അവർക്കറിയാലോ എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നുള്ളത്. അപ്പോൾ വിദേശ കൺസൾട്ടൻസി അവർ പറയുന്ന വിധത്തിലുള്ളൊരു പ്രോജക്റ്റ് നമ്മൾ നടപ്പാക്കുമ്പോൾ അതിൻ്റെ കരാറൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷൻ പൈസയൊക്കെ ഇവിടെ ആരും വിജിലൻസോ സി ബി ഐയോ ആരും അറിയാതെ പുറത്ത് സൂക്ഷിക്കാൻ വേണ്ടി ഈ ഈ വിദേശ കൺസൾട്ടൻസി ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് ഈ രാഷ്ട്രീയ നേതൃത്വത്തിന്. അതുകൊണ്ടാണ് ഈ വിദേശ കൺസൾട്ടൻസി വേണമെന്ന് പറയുന്നത്. അതുപോലെ ഉപദേശകർ അല്ലെങ്കിൽ നാട്ടിലെ കൺസൾട്ടൻസി പോലും നമുക്ക് ആവശ്യമില്ലാത്തതാണ്. കാരണം നമ്മളുടെ അഖിലേന്ത്യാ സർവീസിലുള്ള ഉദ്യോഗസ്ഥർ ഈ വിദേശ കൺസൾട്ടൻസുമാരായി വരുന്നവരെക്കാളൊക്കെ എത്രയോ കൂടുതൽ പ്രാഗൽഭ്യവും ലോകോത്തര പരിശീലനം ലഭിച്ചവരും പല രാജ്യങ്ങൾ സന്ദർശിച്ചവരും അത്ര പ്രതിഭാശാലികളാണ് അഖിലേന്ത്യാ സർവീസിലുള്ളവർ. കാരണം അവർ അഖിലേന്ത്യാ തലത്തിലൊരു മത്സര പരീക്ഷ എഴുതി രണ്ട് വർഷത്തോളം നല്ല പരിശീലനം ലഭിച്ച് പിന്നീട് അങ്ങനെ വരുന്നവരാണ്. അത് വെറും വെറും ഒരു ഒരു ഇവിടുത്തെ നമ്മുടെ എല്ലാ സ്കൂളിൽ എ പ്ലസ് കിട്ടുന്ന പോലെ അങ്ങനത്തെ ടൈപ്പ് ആൾക്കാരല്ല അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥർ. പക്ഷേ നമ്മുടെ വീട്ടിൽ പാട്ട് പഠിപ്പിക്കാൻ പാട്ട് പഠിപ്പിക്കാൻ അറിയാവുന്ന ഒരാളുണ്ടെന്ന് കരുതുക.
ഉം.
നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരാളുള്ളപ്പോൾ പുറത്തുനിന്ന് പൈസ ചിലവാക്കിയിട്ട് പാട്ട് പഠിപ്പിക്കാൻ ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിൻ്റെ അകത്തുള്ള ആളുടെ മോട്ടിവേഷൻ എന്തായിരിക്കും?
ഉം. ഉറപ്പായിട്ടും ഡിമോട്ടിവേറ്റഡ് ആവും.
ഡിമോട്ടിവേറ്റഡ് ആവും. അതാണ് നമ്മളൊരു ഉപദേശികളെ പുറത്തുനിന്ന് രാഷ്ട്രീയമായിട്ട് ചില ഉപദേശിമാരെ വെക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും താല്പര്യത്തിന് വലിയ ഉപദേശിമാരെ വെക്കും, അല്ലെങ്കിൽ കൺസൾട്ടൻസിനെ വെക്കും. അത് വിദേശ കൺസൾട്ടാണ് സ്വദേശ കൺസൾട്ടാണ് ഉപദേശിയാണല്ലോ ശരി, ഞാൻ വീട്ടിലൊരു പാട്ട് പഠിപ്പിക്കാൻ ഒരാളുള്ളപ്പോൾ പുറത്തുനിന്ന് പൈസ ചിലവാക്കി ഒരു പാട്ട് പഠിപ്പിക്കുന്ന ഒരാളെ വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും ആ അകത്തുള്ള ആളുടെ അവസ്ഥ? അതേ അവസ്ഥയാണ് അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ ഉള്ളത്.
ഉം. അടുത്തൊരു ചോദ്യം ചോദിക്കാൻ പോകുന്നതിന് അത് തന്നെയായിരുന്നു. അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ ചൊവ്വെ പെർഫോം ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ചോദ്യമായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടി.
സാധാരണ ഒരു പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ഇപ്പോൾ എക്സിക്യൂട്ടീവിൻ്റെ ഭാഗമാണല്ലോ നമ്മുടെ ജുഡീഷ്യറി, അതുപോലെ ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ മൂന്ന് വിഭാഗങ്ങളിൽ അതിൽ എക്സിക്യൂട്ടീവിൻ്റെ ഒരു ഭാഗമാണ് പെർമനൻറ്റ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഈ അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥനും അല്ലാത്ത ഉദ്യോഗസ്ഥനോട് ഉൾപ്പെടുന്ന അതിൻ്റെ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന മന്ത്രിമാരുണ്ട്, മുഖ്യമന്ത്രി മന്ത്രിമാരൊക്കെ സംസ്ഥാന തലത്തിൽ. അപ്പോൾ ഈ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും അഞ്ച് വർഷം ഒരു ടെന്യൂറുണ്ട്, അതായത് കാലാവധിയുണ്ട്. അവർ സത്യപ്രതിജ്ഞ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷത്തേക്ക് അവർക്ക് പ്ലാൻ ചെയ്യാം എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥന് എന്തെങ്കിലും അങ്ങനെ ടെന്യൂറുണ്ടോ? ടെന്യൂർ ഉണ്ടെന്ന് വെപ്പുണ്ട് മൂന്ന് വർഷത്തേക്കുള്ളത്. എനിക്ക് എൻ്റെ ഒരു ഉദാഹരണം പറയാം. ഞാൻ ഫയർഫോഴ്സിൽ ജോലി ചെയ്ത് എൺപത്തി മൂന്ന് ദിവസമാണ്, മൂന്ന് മാസത്തിൽ താഴെ. അപ്പോൾ ഫയർഫോഴ്സിലേക്ക് എന്നെ നിയമിച്ച ശേഷം ആ ഫയർഫോഴ്സിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി എൺപത്തി മൂന്ന് ദിവസം മതിയോ? മന്ത്രിക്ക് അഞ്ച് വർഷം എന്തെങ്കിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പാക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥന് അഞ്ച് വർഷം കൊടുക്കണം. അപ്പോൾ അഞ്ച് വർഷം കൊടുക്കാതെ വീണ്ടും എൺപത്തിമൂന്ന് ദിവസമോ ഒരു മാസം രണ്ട് മാസമോ ഒക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർഫോം ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. രണ്ട്, അവരുടെ കഴിവനുസരിച്ചുള്ള ഒരു പോസ്റ്റിംഗ് ആയിരിക്കത്തില്ല. I I tin I T പഠിച്ച ഒരാളെ ഒരിക്കലും I T വകുപ്പിൽ പോസ്റ്റ് ചെയ്യത്തില്ല.
ഉം ഉം ഉം.
കൃഷി പഠിച്ച ഒരാളെ കൃഷി വകുപ്പിൽ പോസ്റ്റ് ചെയ്യത്തില്ല.
ഉം.
അങ്ങനെ നമ്മൾ ആ ഒരു അഖിലേന്ത്യാ സർവീസ് പല വകുപ്പുകൾ അല്ല പല സബ്ജക്റ്റ് പഠിച്ചവരായിരിക്കും. അവരുടെ സബ്ജക്റ്റ് പഠിച്ചത് പ്രയോജനപ്പെടുത്താനുള്ള, ഇപ്പോൾ ഒരു സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ച ഒരാളെ പി ഡബ്ല്യു ഡിയിൽ പോസ്റ്റ് ചെയ്യാം. പക്ഷേ അങ്ങനെ പഠിച്ച ആളുകളെ ആ പഠിച്ചതിനുമായിട്ട് ബന്ധമുള്ള വകുപ്പുകൾ ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
ഉം.
കേരളത്തിലെ ഏകദേശം നൂറോളം വകുപ്പുകളുണ്ട്. അപ്പോൾ അങ്ങനെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റും. അങ്ങനെ അങ്ങനെ പെർഫോം ചെയ്യണമെങ്കിൽ അല്ല അങ്ങനെ പോസ്റ്റ് ചെയ്യണമെങ്കിൽ അഖിലേന്ത്യാ സർവീസ് വകുപ്പിനൊരു നയം ഉണ്ടാവണം.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ അഖിലേന്ത്യാ സർവീസ് വകുപ്പിനൊരു നയമില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കഴിഞ്ഞൊരു മുപ്പത് വർഷത്തെ ഈ അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരുടെ പോസ്റ്റിങ്ങും അവരുടെ ട്രാൻസ്ഫറും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നയം ഇല്ലാത്തൊരു വകുപ്പാണ് ഈ അഖിലേന്ത്യാ സർവീസ് വകുപ്പ്.
ഉം.
അതിൻ്റെ ഉത്തരവാദി ആരാണ്? ഈ അഖിലേന്ത്യാ സർവീസ് വകുപ്പ് നയിക്കുന്നത് മുഖ്യമന്ത്രിയാണ്.
ഉം.
മുഖ്യമന്ത്രിയുടെ കീഴിലുള്ളതാണ് ഇത്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അല്ല, മുമ്പുള്ള മുഖ്യമന്ത്രിമാരുടെ കീഴിലാണിത്.
ഉം.
അപ്പോൾ അവർക്ക് ഇതുവരെ നയം ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
നയം വകുപ്പിന് നയം വേണമല്ലോ.
ഉം. അതെ.
നയമില്ലാതെ ഇങ്ങനെ പോകുന്നൊരു വകുപ്പാണിത്.
ഉം. ഉം.
അപ്പോൾ പെർഫോം ചെയ്യാൻ പറ്റില്ല.
ഉം.
പിന്നെ എന്തെങ്കിലും വിവരം പറഞ്ഞു കഴിഞ്ഞാൽ, പറഞ്ഞല്ലോ, പറഞ്ഞു കഴിഞ്ഞാൽ അവനെ അടിച്ചിരുത്തുക, ഒതുക്കുക എന്നുള്ളൊരു അവസ്ഥയുമുണ്ട്.
ഉം. ഉം.
കാരണം ഒരു മന്ത്രിമാരുടെ വിവരത്തിൻ്റെ മുകളിലുള്ളൊരു വിവരം ഇവിടെ വേണ്ട എന്നുള്ളതാണ് പൊതുവെയുള്ളൊരു തീരുമാനം.
ഉം.
അപ്പോൾ പിന്നെ പെർഫോം ചെയ്യാൻ എങ്ങനെ പറ്റുക?
അപ്പോൾ ഈ അഖിലേന്ത്യാ സർവീസ് വകുപ്പിന്റെ ഒരു ഭരണവീഴ്ച തന്നെയാണോ കേരളത്തിന് ഇപ്പോൾ ഉള്ള ഒരു വ്യവസായ ഒരു സ്ഥിതിയുടെ ഒരു എന്താണ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കടക്കെണിയിൽ ആയി നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നത്?
തീർച്ചയായിട്ടും കടക്കെണിയിലാകുന്നതിന് നമുക്കൊരു ഫിനാൻസ് സെക്രട്ടറി ഉണ്ട്.
ഉം ഉം.
ഫിനാൻസ് സെക്രട്ടറി ഫിനാൻസിൽ സാധാരണഗതിയിൽ രണ്ട് അഖിലേന്ത്യാ I A S ഉദ്യോഗസ്ഥരുണ്ടാകും. ഒരു എക്സ്പെൻഡിച്ചർ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ടും അതുപോലെ ഫിനാൻസ് സെക്രട്ടറി എന്ന് പറഞ്ഞിട്ടും.
ഉം.
അപ്പോൾ കേരളത്തിൻ്റെ റിസോഴ്സ് മൊബിലൈസ്, ചിലപ്പോൾ റിസോഴ്സ് മൊബിലൈസേഷൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഒരു ആളും കൂടെ ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ ഈ ഒരു അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥർക്ക് കഴിവുള്ളവർ തന്നെയാണ്.
ഉം ഉം.
അപ്പോൾ അവർ ഈ ചെയ്യേണ്ടതുപോലെയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും കടക്കണിയിലാവില്ല.
ഉം ഉം.
കാരണം കടക്കണിയിൽ വരവനുസരിച്ച് ചെലവ് ചെയ്യുക എന്നുള്ളൊരു വളരെ സിമ്പിൾ കോമൺ സെൻസിൻ്റെ പരിപാടിയുണ്ട്.
ഉം ഉം ഉം.
പിന്നെ വരവ് കൂട്ടാനുള്ള നടപടികൾ എടുക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. ചെലവ് കുറയ്ക്കാനുള്ള നടപടികൾ എടുക്കാൻ പറ്റും.
ഉം.
ധൂർത്തില്ലാതാക്കാൻ പറ്റും.
ഉം.
ഇവരൊപ്പിടാതെ ഈ ഫയൽ നടക്കത്തില്ലല്ലോ. കാരണം ഫിനാൻഷ്യൽ, കാരണം മൂന്ന് കോടിയോ അഞ്ച് കോടിയോ അല്ലെങ്കിൽ ഒരു ഒരു ലിമിറ്റിനപ്പുറമുള്ള എന്ത് കാര്യവും ഫിനാൻസിലേക്ക് ഫയൽ പോകും. അതുപോലെ വേസ് ആൻഡ് മീൻസ് ക്ലിയറൻസ് പറഞ്ഞിട്ടുണ്ട്. ചിലവാക്കുന്നതിന് മുമ്പ് ഒരു ഒരു ബില്ല് കൊടുക്കുന്നതിന് പോലും അങ്ങനെ ഒരു പരിപാടി, അതും ഫിനാൻസിൽ പോകും.
ഉം.
അപ്പോൾ ചെലവുകളെല്ലാം ഫിനാൻസ് അറിഞ്ഞേ നടക്കത്തുള്ളൂ.
ഉം.
അപ്പോൾ അവർക്കറിയാമല്ലോ എത്ര പൈസ ഉണ്ടെന്നുള്ളത്.
ഉം.
ഒരു ബഡ്ജറ്റ് അവരുടെ കയ്യിലാണ്. ബഡ്ജറ്റ് മോണിറ്റർ ചെയ്യുക, ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യുക, അത് അത് ബഡ്ജറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അതെല്ലാം ഫിനാൻസിലെ ഈ അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരുടെ പണിയാണ്. അതിൻ്റെ മുകളിൽ മന്ത്രിയുണ്ട്.
ഉം.
പക്ഷേ ഇവരും അതിന് ഉത്തരവാദികളാണല്ലോ.
ഉം.
അപ്പോൾ അവർ ഒരു കോമൺ സെൻസ് ഉപയോഗിച്ച്, അതായത് വരവിനനുസരിച്ച് ചെലവ് ചെയ്യുക, വരവ് കൂട്ടാൻ നോക്കുക, ഇനി വരവ് കൂട്ടാൻ പറ്റുന്നില്ലെങ്കിൽ ചെലവ് കുറയ്ക്കുക, ധൂർത്ത് കുറയ്ക്കുക.
ഉം. ഉം. ഉം.
ഇത് ഇവരെ ഒപ്പിടാതെ ഈ ഫയൽ പോകത്തില്ല. അപ്പോൾ ഇവിടുത്തെ എല്ലാ ധൂർത്തും നമ്മൾ ധൂർത്തെന്ന് പറയുന്നതിനൊക്കെ ഈ ഒരു അഖിലേന്ത്യാ സർവീസുകാരൻ ഒപ്പിട്ടിട്ടുണ്ട്.
വ്യവസായങ്ങൾ വളരാത്തത് ആ. ഉം. അപ്പൊ ഈ വ്യവസായങ്ങൾ വളരാത്തത് എന്നൊക്കെ പറയുന്നത് ഇത്
വ്യവസായ വകുപ്പിലും എപ്പോഴും ഒരു അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥനുണ്ട്, വ്യവസായ വകുപ്പിൻ്റെ ഒരു ഡയറക്ടറുണ്ട്, വ്യവസായ വകുപ്പിൻ്റെ സെക്രട്ടറി ഉണ്ട്.
ഉം.
പിന്നെ അതിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് പൊതുമേഖലാ സ്ഥാപനം വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ളതാണ്. നാൽപ്പത്തിരണ്ടോളം പൊതുമേഖലാ സ്ഥാപനങ്ങൾ വ്യവസായ വകുപ്പിൻ്റെ കീഴിലുണ്ട്. അപ്പോൾ ഞാൻ VIGILENS ഇരുന്നപ്പോഴത്തേനും ഈ മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൻ്റെ എം ഡി ആയിരുന്ന ഒരു പ്രഗത്ഭനായ അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥനെതിരെ അന്ന് ഞാൻ VIGILENS കേസ് എടുത്തിട്ടുണ്ട്. അഴിമതി കാണിക്കുക എന്നുള്ളതാണ് പല അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരുടെയും ചിലപ്പോൾ കാര്യം. ടി ഒ സൂരജ് എന്ന് പറഞ്ഞ വേറൊരു I A S officer industries വകുപ്പിൽ, പി ഡബ്ല്യു ഡി വകുപ്പിൽ അങ്ങനെയൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ എത്രയോ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പല അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരും അവർ ഇവിടെ കേരളത്തിൽ വ്യവസായം വികസിക്കണമെന്നുള്ളതല്ല അവരുടെ ഉദ്ദേശം. അവർക്കിങ്ങനെ ഒരു ഒരു വളരെ സുഖിച്ച് അങ്ങനെ അങ്ങ് ജീവിക്കുക. പല I A S ഉദ്യോഗസ്ഥരുടെയും അവരുടെ റൂം നമ്മൾ സെക്രട്ടേറിയറ്റിൽ പോയി നോക്കുക. ആ റൂം വളരെ നല്ല ഡിസൈൻ ചെയ്തിട്ട് ചിലയിടത്തൊക്കെ നല്ല വുഡ് വുഡ് പാനലുണ്ടാകും. അവരുടെ ടേബിളൊക്കെ നല്ല ആർട്ടിസ്റ്റിക്കായിട്ടല്ല എസ്തെറ്റിക്കായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അവരുടെ കളറ് നല്ലതായിരിക്കും, കാർപ്പറ്റ് ഉണ്ടാകും. റൂമിലേക്ക് കയറുമ്പം വളരെ ഭംഗിയാണ്. അതേസമയം ആ സെക്രട്ടേറിയറ്റിൻ്റെ ഈ I A S ഉദ്യോഗസ്ഥരുടെ റൂം വിട്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക. സാധാരണ മനുഷ്യരുടെ ആ ഒരു ജീവിതം എങ്ങനെയാണ് ഇവിടെ, റോഡിൽ എങ്ങനെയാണ് ഇവർ സാധാരണഗതിയിൽ ഒരു കാറിൽ ഓഫീസിലേക്ക് പോകുന്നുണ്ടല്ലോ. കാറിലെ ഓഫീസിലേക്ക് പോകുമ്പോൾ വഴിയിൽ എന്തെല്ലാം കാഴ്ചകൾ കാണുന്നുണ്ട്. ആ കാഴ്ചകളനുസരിച്ച് അവർക്ക് സെക്രട്ടറി ചെന്ന് കഴിഞ്ഞിട്ട് അതിനുള്ള പരിഹാരങ്ങൾ അവർക്ക് അവർക്ക് കാണുന്ന കാര്യങ്ങളല്ല, അതിൻ്റെ പരിഹാരങ്ങൾ അവർക്ക് ചിന്തിച്ചുകൂടെ? അതൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവരുടെ റൂം എങ്ങനെ കുറച്ചുകൂടെ ഭംഗിയാക്കാം, അവർക്ക് ഇപ്പോൾ ഒരു കാറേ ഉള്ളെങ്കിൽ രണ്ട് കാർ, ഒരു കാറും കൂടെ എങ്ങനെ അവർക്ക് സംഘടിപ്പിക്കാം. പൊതുമേഖലാ സ്ഥാപനത്തിലൊക്കെ കാറ് അവർ അവരിങ്ങനെ അടിച്ചു മാറ്റും, അങ്ങനെ രണ്ട് കാറാകുക. അങ്ങനെ പിന്നെ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ എങ്ങനെ താമസിക്കാം, ഒരു വിദേശ ടൂർ എങ്ങനെ സംഘടിപ്പിക്കാൻ പറ്റും, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയാണ് അവർക്ക് കൂടുതൽ ചിന്ത. അങ്ങനെ ആകുമ്പോഴത്തേനും നമ്മുടെ ഇവിടെ വ്യവസായം വളരത്തില്ല, നമ്മുടെ ഇവിടെ കടക്കെണിയിലാകും, നമ്മുടെ ഇവിടെ ജനങ്ങളിങ്ങനെ പട്ടിണിയാകും, ദാരിദ്ര്യമാകും, സപ്ലൈക്ക് ഒരു സാധനം ഉണ്ടാവില്ല, നെല്ല് കൊടുത്തവർക്ക് അവർക്ക് സമയത്ത് പൈസ കിട്ടത്തില്ല, കൃഷി നശിച്ചു പോകും, കാട്ടിൽ നിന്നിങ്ങനെ മൃഗങ്ങളൊക്കെ ഇങ്ങോട്ട് എഴുതി മനുഷ്യരെ കൊന്നു തിന്നും. ഇതൊന്നും ചിന്തിക്കാനൊന്നും ഇവർക്ക് ഇപ്പോൾ സമയമില്ലാത്തൊരവസ്ഥയാണ്.
അപ്പോൾ ഇത്രയും സമയം നമുക്ക് വേണ്ടിയിട്ട് പി ആർ ഡിയുടെ വിവരങ്ങൾ നൽകിയ സാറിന് നന്ദി. ഇനിയും പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.